ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആക്ച്വലി ഇന്നൊരു വീഡിയോ ചെയ്യാൻ വിചാരിച്ചതായിരുന്നില്ല. വേറെ ചില കാരണം കൊണ്ട് ഞാനിന്ന് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചാൽ. പക്ഷേ ഞാനിപ്പോൾ ഇന്ന് ഒരു വീഡിയോ എടുക്കുകയാണ്. അതായത് ഒരു സുഹൃത്ത്, ഒരു സബ്സ്ക്രൈബർ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, botim money സെക്യൂരിറ്റിനെ കുറിച്ചിട്ടൊരു വിശദമായ ഒരു വീഡിയോ ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ട്. അതിൻ്റെ വിശദമായിട്ടൊരു വീഡിയോ ചെയ്യേണ്ട കാര്യമില്ല. botim മണിനെ കുറിച്ചിട്ട് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. botim money എപ്പോഴും നമുക്ക് എന്തെന്നാ സെക്യൂരിറ്റി ഉള്ള സംഭവം തന്നെയാണ്. അതൊരു സാധാ ഒരു ഒരു ആപ്പ് പോലെയല്ല, വെറുതെ ഒരു ഫോൺ ചെയ്യുന്ന ഒരു ആപ്പ് ആപ്പോ മറ്റൊന്നല്ല. നമ്മൾ പൈസ ഇതുപോലെ നാട്ടിലേക്ക് അയക്കാനൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റേതായ സെക്യൂരിറ്റി ആ ആപ്പിനുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇത് ഇവിടുത്തെ യു എ ഇയുടെ സെൻട്രൽ ബാങ്കുമായിട്ട് ലിങ്ക് ഉള്ളതാണ് botim ആപ്പ്. നമ്മുടെ നാട്ടിലേക്ക് പൈസ അയക്കുമ്പോഴൊക്കെ ഒരു സെക്യൂരിറ്റി ഉള്ള കാര്യമാണ്. അപ്പോൾ അതിലൊരു പേടിക്കേണ്ട കാര്യങ്ങളല്ല. ഇവിടുത്തെ യു എ ഇ സെൻട്രൽ ബാങ്കുമായിട്ട് ലിങ്ക് ഉള്ളതാണ്. botim ആപ്പ് എന്നുള്ളത് A E S two five six സെക്യൂരിറ്റിയാണ് അതിൽ വെച്ചിട്ടുള്ളത്. അതായത് നമ്മുടെ മെസ്സേജുകൾക്കും കാര്യങ്ങൾക്കും ഉള്ളൊരു സെക്യൂരിറ്റി അതിലുണ്ട്. മറ്റൊന്ന് ഇതിൻ്റെ ത്രീ ഡി സെക്യൂറാണ്. ത്രീ ഡി സെക്യൂർ നമ്മൾ ഓൺലൈൻ പേയ്മെൻ്റ് ഒക്കെ ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ഇപ്പോൾ ചില തട്ടിപ്പ് കാര്യങ്ങളൊക്കെ അതിൽ നടക്കാതിരിക്കാനും അവർ നന്നായിട്ട് കെയർ ചെയ്യുന്ന ഒരു സംഭവമാണ്, ആപ്പാണ്. അപ്പോൾ അതുകൊണ്ട് ആ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മളെ എന്തെങ്കിലും മെസ്സേജുകളോ കാര്യങ്ങളൊക്കെ പോകുന്നത് നമ്മുടേതായ കുറ്റം കൊണ്ടായിരിക്കും. ആപ്പ്, അതായത് ഈ botim ആപ്പിൽ നിന്ന് ഒന്നും പ്രശ്നം ഉണ്ടാവില്ല. നമ്മൾ യൂസ് ചെയ്യുമ്പോഴുള്ള അല്ലെങ്കിൽ നമ്മൾ ആർക്കെങ്കിലും ഷെയർ ചെയ്യുമ്പോൾ പറ്റുന്ന അബദ്ധങ്ങളിലൊക്കെ നമ്മുടെ സെക്യൂരിറ്റി അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വരുള്ളൂ. അതുപോലെ നമ്മുടെ നമ്മൾ അതിലിപ്പോൾ ബോട്ടിമിൽ നമ്മൾ പൈസ ഇട്ട് വെക്കും. അപ്പോൾ നമുക്കിപ്പോൾ ഒരു കുറച്ച് പൈസ ഒക്കെ അതിൽ സേവ് ചെയ്ത് വെക്കാൻ ധൈര്യമായിട്ട് സേവ് ചെയ്ത് വെക്കാം, സെക്യൂറാണ്. പിന്നെ നമ്മളെ ഡീറ്റെയിൽസ്, നമ്മളെ എല്ലാ ഇൻഫർമേഷൻ കാര്യങ്ങൾ അതൊന്നും പുറത്ത് പോവില്ല, അതും അവരുടെ സെക്യൂറാണ്. അതുപോലെ തന്നെ നമ്മുടെ ബോട്ടിമിലെ മെസ്സേജുകൾ, ഈ മെസ്സേജുകൾ അല്ലെങ്കിൽ നമ്മൾ കോൾ ചെയ്യുന്നത് അല്ലെങ്കിൽ ചിലപ്പോൾ വീഡിയോ കോൾ ചെയ്യുന്നത് ഇതൊന്നും അവരുടെ സെർവറിൽ സേവ് ആവുന്നില്ല. അവർ ഒന്നും അവിടെ സേവ് ചെയ്ത് വെക്കുന്നില്ല എന്നുള്ളതാണ് അവരുടെ സെക്യൂരിറ്റി ഭാഗമായിട്ട് പറയുന്നത്. പിന്നെ അവർ മറ്റൊരു കാര്യം പറയുന്നത്, എന്തെങ്കിലും ലിങ്ക് വന്ന് നമ്മൾ ഓപ്പൺ ചെയ്യാതിരിക്കുക. അതുപോലെ അത് ഇല്ലീഗലായിട്ടുള്ള കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഉടനെ ബോട്ടിമിനെ അറിയിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എന്തുകൊണ്ടും botim സെക്യൂറാണ് എല്ലാ കാര്യം കൊണ്ടും. കോൾ ചെയ്യാനായിക്കോട്ടെ, മെസ്സേജ് ചെയ്യാനായിക്കോട്ടെ, നാട്ടിലേക്ക് പൈസ അയക്കാനായിക്കോട്ടെ, മറ്റു ട്രാൻസാക്ഷൻ ആയിക്കോട്ടെ, പിന്നെ ബോട്ടിൽ പൈസ സേവ് ചെയ്ത് വെക്കാനായിക്കോട്ടെ, എല്ലാത്തിനും botim സേവ് സെക്യൂറാണ്. അപ്പോൾ ആ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ എടുത്തത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങൾ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നുണ്ട്. Okay, bye.
You just might get a little bit of trouble, K N I F E, right in your side. You will never see me coming, you gon' die if you try. You just might get a little bit of trouble, K N I F E, right in your.